ടു കുടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും സ്വന്തം ഗുഡ് ടു ബാങ്ക് ഓൺ കൊടുങ്ങല്ലൂർ ടൗൺ കോ ഓപ്പറേറ്റീവ് ബാങ്ക് കൃഷ്ണൻ സാഹിത്യ പുരസ്കാരം സുരേന്ദ്രൻ മങ്ങാട്ടിന് സമ്മാനിച്ചു അധ്യാപകനും എഴുത്തുകാരനുമായിരുന്ന അയ്യർ കൃഷ്ണൻ മാസ്റ്ററുടെ പേരിലുള്ള സാഹിത്യ പുരസ്കാരം സുരേന്ദ്രൻ മങ്ങാട്ടിന് സമ്മാനിച്ചു എസ് എൻ ഡി പി യൂണിയൻ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ഫൗണ്ടേഷൻ ചെയർമാൻ പൂയപ്പിള്ളി തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു കേരള സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റും വയലാർ അവാർഡ് ജേതാവുമായ അശോകൻ ചരുവിൽ സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും നിർവഹിച്ചു അത്തരത്തിലുള്ള പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട് ഈ പ്രാവശ്യം എട്ട് ഭാഗ്യം എന്ന ഈ പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു രണ്ടാമത്തെ കാര്യം ഞാൻ വളരെയേറെ ഇഷ്ടപ്പെടുന്ന സുരേന്ദ്രമ്മ നാട്ടിനാണ് ഈ പ്രാവശ്യം ഈ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത് അവിടെ നേരത്തെ കോഴിപ്പള്ളി തങ്കകന്മാർ സൂചിപ്പിച്ച പോലെ വളരെയേറെ പ്രശസ്തനായിട്ടുള്ള ഒരു അധ്യാപകൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജീവിതത്തിന്റെ ഒരു സമ്പൂർണതയാണ് ഐ ആർ കൃഷ്ണൻ മാഷിന്റെ ജീവിതം അത് രണ്ടും പരസ്പര പൂരകമാണെന്നും നമുക്ക് എല്ലാവർക്കും അതായത് പരിചയമുള്ളവർക്കും വായിക്കുന്നവർക്കും ഒക്കെ തന്നെ മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ് ജനകീയനായിട്ടുള്ള അല്ലെങ്കിൽ സമർപ്പണബോധമുള്ള ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം മുന്നിൽ വരുന്ന കുട്ടികളെ പഠിപ്പിക്കുക മാത്രമല്ല അവരുടെ ദൗത്യം എന്ന തിരിച്ചറിവ് ഓരോ ഘട്ടത്തിലും ഉണ്ടായിരുന്നു ഞാൻ നേരത്തെ അവിടെ കുറിച്ച പോലെ കുറച്ചു കാലം അധ്യാപകനായി മാത്രമല്ല ഒരു അധ്യാപകൻ്റെ മകനായിട്ടും ജീവിക്കാൻ കഴിഞ്ഞതിൻ്റെ നിലയ്ക്ക് അദ്ധ്യാപക ജീവിതം ഞാൻ ഉപേക്ഷിച്ചത് ആ ജോലി അതിൻ്റെ ഉത്തരവാദിത്വത്തോടുകൂടി നിർവഹിക്കാൻ കഴിയുന്നുണ്ടോ തീ മരങ്ങൾ എന്ന പുരസ്കാര കൃതി സനോജ് രാഘവൻ പരിചയപ്പെടുത്തി കെ ജി ശിവാനന്ദൻ സി എസ് തിലകൻ കവി സെബാസ്യൻ ഉഷാദേവി മാരായിൽ എന്നിവർ സംസാരിച്ചു പുരസ്കാര ജേതാവ് സുരേന്ദ്രൻ മങ്ങാട്ട് മറുപടി പ്രസംഗം നടത്തി ഉഷാദേവി മാരായിൽ രചിച്ച സ്വാതന്ത്ര്യ സമരത്തിലെ അറിയപ്പെടാത്ത നായികമാർ അയ്യാർ കൃഷ്ണൻ മേയ്ത്തല രചിച്ച ഡാൻസിംഗ് ഫ്രോക്സ് എന്ന പുസ്തകവും പൂയപ്പിള്ളി തങ്കപ്പൻ അശോകൻ ചരുവിലിന് നൽകി പ്രകാശനം ചെയ്തു സെക്രട്ടറി ടി കെ ഗംഗാധരൻ സ്വാഗതവും ശ്യാംകൃഷ്ണൻ നന്ദിയും പറഞ്ഞു